ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ല? ഇന്ന് ഞാനൊരു യൂട്യൂബ് ചാനലിൻ്റെ കാര്യം പറയാനാണ് വന്നത് കേട്ടോ. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും നമ്മുടെ kl bro എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനലിനെ കുറിച്ച്. നിങ്ങൾക്കറിയാലോ എന്തോരം സക്സസ് ആണ് പുള്ളിയുടെ ചാനൽ. ഇവരെ ആദ്യമായിട്ട് ഞാൻ ശരിക്കും കാണുന്നത് ടിക്ടോക്കിലാണ് കേട്ടോ. ടിക്ടോക്കിൽ ഇങ്ങനെ ഷോർട്ട് വീഡിയോസ് കണ്ടു കണ്ടിരുന്നപ്പോൾ ഇത് കൊള്ളാലോ, അയ്യോ ആ അമ്മച്ചിയാണേലും ആ ആ kl bro എന്ന് പറഞ്ഞ ബിജു എന്ന് പറഞ്ഞ ആ ബ്രോയുടെ വൈഫിൻ്റെ ആണേലും ഒരു ശരിക്കും നാച്ചുറലായിട്ടുള്ള ഒരു ടോക്ക്. അവർ ഭയങ്കരമായിട്ട് തിരക്കഥ എഴുതിയിട്ട് അഭിനയിക്കൊന്നും അല്ല എന്ന് നമുക്ക് തോന്നും. അങ്ങനെ തന്നെ അല്ല എന്നാണ് എനിക്കും വിശ്വാസം. Because അവർ തുടങ്ങുന്ന തന്നെ വളരെ സിംപ്ലിസിറ്റി എന്നല്ലേ. നിങ്ങൾ അവരുടെ വീഡിയോ, എനിക്ക് തോന്നുന്നു ഈ ഇന്ത്യയിൽ അവരുടെ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആരുമില്ല. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ടിക്ടോക്കിലാണ്. ടിക്ടോക്കിൽ ഇവരുടെ ഷോർട്ട് വീഡിയോസ് ആദ്യമൊക്കെ ഇന്ത്യയിൽ ടിക്ടോക്ക് ഉണ്ടായിരുന്നല്ലോ. അതിനുശേഷം ടിക്ടോക്ക് ഇല്ലാതെ ടിക്ടോക്ക് ഇന്ത്യയിൽ നിർത്തിയതിന് ശേഷം പലരും ഇവരുടെ വീഡിയോ തന്നെ എടുത്ത് ടിക്ടോക്കിലൊക്കെ ഇട്ടിട്ടുണ്ട്. ടിക്ടോക്കിൽ മറ്റുള്ള അക്കൗണ്ടിലൊക്കെ വരുന്നത്. പിന്നെ പിന്നെയാണ് ഇവർ യൂട്യൂബിലേക്കൊക്കെ അങ്ങനെ കയറി യൂട്യൂബ് വഴി, അതും വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട്. എനിക്ക് നമ്മളൊക്കെ എത്രയോ നാളുകൾ കഷ്ടപ്പെട്ടോ ഒരു പതിനായിരം ഫോളോവേഴ്സിനെ അല്ലെ പതിനായിരം സബ്സ്ക്രൈബേഴ്സിനെ ഒപ്പിക്കുന്നല്ലേ ചുരുങ്ങിയ നിമിഷങ്ങൾ കൊണ്ട്. ശരിക്കും ആ ചുരുങ്ങിയ നിമിഷം കൊണ്ട് അവരുടെ ചാനൽ ഇത്രയും വിജയിക്കാൻ കാരണം അവരുടെ സിംപ്ലിസിറ്റി തന്നെയാണ് കേട്ടോ. പിന്നെ അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്നത് ഷോർട്ട് വീഡിയോസിനെയാണ്. പ്രത്യേകിച്ച് അവരുടെ ഷോർട്ട് വീഡിയോസൊക്കെ കിട്ടിയേക്കുന്ന മില്യൺസ് വ്യൂ ആണ്. ഷോർട്ട് വീഡിയോസിന് മുഴുവൻ വ്യൂസ് എന്ന് നോക്കിയാൽ അവർക്കൊരു ഹൺഡ്രഡെന്നോ തൗസൻഡെന്നോ കെ കണക്കില്ല അവരുടെ ഷോർട്ട് വീഡിയോസിന്. ഷോർട്ട് വീഡിയോ മുഴുവൻ മില്യൺസ് വ്യൂ ആണ്. അപ്പം ഷോർട്ട് വീഡിയോ എത്രത്തോളം നമ്മളെ ഹെൽപ്പ് ചെയ്യും, നമ്മളെ ചാനൽ പേജ് ഇതൊക്കെ ഗ്രോ ചെയ്യാൻ ഷോർട്ട് വീഡിയോ എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളത് നമുക്കതിൽ നിന്ന് മനസ്സിലാകും. കാരണം അത്രയും പെട്ടെന്ന്, പ്രത്യേകിച്ച് അവരുടെ ഒരു ഷോർട്ട് വീഡിയോ കണ്ട് നമ്മൾ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ഷോർട്ട് വീഡിയോ ഒക്കെ അടുപ്പിച്ച് ഒരുപോലെ ഇട്ടിട്ടുണ്ട് അവരുടെ ചാനലിൽ നോക്കിയാൽ. പക്ഷേ നമ്മളത് ശ്രദ്ധിച്ച് നോക്കിയാൽ അതിനകത്ത് പലയിടത്തും ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടാണ് അവരിട്ടേക്കുന്നത്. പക്ഷെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് തന്നെ രണ്ട് മൂന്ന് നേരത്തെ ഇട്ട വീഡിയോ തന്നെയാണല്ലോ ഇട്ടേക്കുന്നത്. പക്ഷെ അവർ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ ശരിക്കും പല യൂട്യൂബേഴ്സും നമ്മൾ എത്ര അഹങ്കാരമായ വർത്താനം ഞാൻ കേട്ടിട്ടുണ്ട് യൂട്യൂബേഴ്സിൻ്റെയൊക്കെ. ഒരു ഒരു വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് കെ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ നിലത്തൊന്നും അല്ല കേട്ടോ. അത്രയ്ക്ക് അത്രയ്ക്ക് എനിക്ക് പറയാനില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ പലപ്പോഴും ഈവൻ ടിക്ടോക്കിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും എപ്പോഴും കണ്ടിട്ടുണ്ട് ഇവരുടെ വീഡിയോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് ഒരു വിഷയമല്ല. ഇവരുടെ ഏത് വീഡിയോയ്ക്ക് ലാംഗ്വേജ് ഒരു വിഷയമല്ല. അവർ അധികം ചിലപ്പം പല വീഡിയോസിനും പല ഷോർട്ട് വീഡിയോസിനും അവർ അധികം അവരായിട്ട് പറയുന്ന കമൻറ്റുകളൊന്നുമില്ല. അവരുടെ വീഡിയോസ് മിക്കവാറും ഏതെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് സോങ് ഇടും, എന്നിട്ട് അവർ അഭിനയിച്ച് കാണിക്കുന്നതാണ്. അത് അതിനിപ്പോൾ ഒരു ലാംഗ്വേജ് വിഷയമല്ല, മലയാളമാണെങ്കിലും ഹിന്ദി ആണെങ്കിലും പല ഹിന്ദിക്കാരും, ഇതാ ഞാൻ പറഞ്ഞു വന്നത്, പല ഹിന്ദിക്കാർ, തമിഴ്, ഇങ്ങനെയൊക്കെ ഉള്ളവരെല്ലാം ഇവരുടെ വീഡിയോ എടുത്ത് ഡ്യുവേറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അവർക്ക് എന്ത് ലാംഗ്വേജ് മനസ്സിലായിട്ടാണോ? അല്ല, പക്ഷെ അവരുടെ ബിഹേവിയറും അവരുടെ അഭിനയവും ആ അമ്മച്ചിയാണേലും രണ്ട് കുഞ്ഞുങ്ങളാണേലും ശരിക്കും അവരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പലപ്പോഴും അവർ അവർക്ക് ടെക്നിക്കൽ വശങ്ങളൊന്നും പലപ്പോഴും അറിയത്തില്ല. അവർ വീഡിയോ ഉണ്ടാക്കുന്നു, അതിനകത്തേക്ക് ഇടുന്നു. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബ് തന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് അവർക്ക് ഓരോ അവാർഡുകൾ കൊടുക്കുന്നു. വൺ മില്യൺ ആയ ആയതിൻ്റെയും പത്ത് മില്യൺ ആയതിൻ്റെയും ഇപ്പം എത്ര മില്യൺ, അൻപത്തി മൂന്ന് മില്യൺ ആയിരിക്കും ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അൻപത്തി മൂന്ന് മില്യനാണ് അവരുടെ ഫോ സബ്സ്ക്രൈബേഴ്സ്. പല ഇൻ്റർവ്യൂകളും ഞാൻ ഇവരുടെ കണ്ടിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിലൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇത്രയും മില്യൺസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഇത്രയും പൈസ റവന്യൂ ഇത്രയും മാസം മാസം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ നോർമൽ ഒരു സാധാരണ ഒരു കാർ മേടിച്ചത് നിങ്ങൾ എന്തുകൊണ്ട് മേഴ്സിഡസ് അങ്ങനെ പോ അതുപോലുള്ള ലക്ഷറി കാറുകളൊന്നും നിങ്ങൾ എന്തുകൊണ്ട് മേടിക്കുന്നില്ല എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ആങ്കറിനോട് പറയുന്നുണ്ട്, എനിക്ക് കാറെന്ന് പറയുന്നത് എൻ്റെ ആവശ്യങ്ങൾക്ക് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ പോകാൻ മതി, അതിന് ഈ കാറ് തന്നെ ധാരാളം എന്ന് പറയുന്നത്. ഇനി നാളെ അവരെത്രത്തോളം മാറുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു വീഡിയോ ചെയ്യുന്ന ഈ നിമിഷം വരെ അവർ ഭയങ്കര അവരുടെ ആ ഒരു ബിഹേവിയറിനെ, അവരുടെ ഒരു മനോഭാവം കൊണ്ട് മാത്രമാണ് ഈ ലോകം മുഴുവൻ അവരെ ഏറ്റെടുത്തതെന്ന് എനിക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. മലയാളികൾ മാത്രമാണ് കാണുന്നതെങ്കിൽ ഒരിക്കലും ഇത്രയും സബ്സ്ക്രൈബേഴ്സ് അവർക്ക് കിട്ടത്തില്ല. ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ ഒരു പക്ഷേ ഇവരുടെ വീഡിയോ കാണുന്നുണ്ട് എന്നെനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. അതുപോലെ ആയിരിക്കണം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ക്രിയേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആയിരിക്കണം, യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആയിരിക്കണം. നമ്മൾ കുറേ അഹങ്കാരം കാണിച്ചിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സിനെ മേടിക്കുക, അല്ലെ കുറേ ഷൗട്ട് ചെയ്തിട്ട് മേടിക്കുക, കുറേ തെറി പറഞ്ഞിട്ട് സബ്സ്ക്രൈബേഴ്സിനെ, അതല്ല, നമ്മുടെ ലൈഫ് യഥാർത്ഥമായിട്ട് കാണിച്ച് കൊടുത്തിട്ട് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ യഥാർത്ഥമായ ഉദാഹരണമാണ് ഈ ഒരു ചാനൽ അല്ലേ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഈ എനിക്ക് തോന്നുന്നു മലയാളികൾ ഇവരുടെ ചാനൽ കണ്ടിട്ടില്ലാത്ത ചിലപ്പം വളരെ ചുരുക്കം ആയ ചിലരായിരിക്കും, യൂട്യൂബേഴ്സിനെ കുറിച്ചൊന്നും അറിയാത്ത, അല്ലെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടില്ലാത്ത അങ്ങനെയൊക്കെയുള്ള ആരെങ്കിലും ആയിരിക്കും. അല്ലാതെ എനിക്ക് ഒരു ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മലയാളികളും ഈ കെ എൽ ബ്രോയുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടാകും. എവിടെയെങ്കിലുമൊക്കെ ഒന്നെങ്കിലും വാട്സപ്പിൽ ചിലപ്പോൾ ഫേ അവരുടെ യൂട്യൂബിൽ കയറിയൊന്നും കണ്ടിട്ടില്ലായിരിക്കും, പക്ഷേ നമ്മുടെ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ വാട്സപ്പിലൊക്കെ ഇവരുടെ വീഡിയോസ് ഓരോരുത്തർ ഡ്യുവേറ്റ് ചെയ്യുന്നതൊക്കെ നമുക്ക് വരും. പലരും സ്റ്റാറ്റസ് ഇടുന്ന കണ്ടിട്ടുണ്ട്. ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് കേട്ടോ അവരെ, അവരുടെ ആ ഒരു കഴിവിനെ, അവരുടെ സിംപ്ലിസിറ്റിയൊക്കെ ശരിക്കും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്ത് ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ ശരിക്കും കഴിഞ്ഞ ദിവസം എന്താ പ്ലേ ബട്ടൺ അങ്ങനെ ഒരു സംഭവം അവർക്ക് യൂട്യൂബ് തന്നെ ഇങ്ങോട്ടേക്ക് ഇൻവിറ്റേഷൻ കൊടുത്ത് അവരെ വിളിച്ചു കൊടുത്തു എന്ന് പറയുന്നത് കേട്ടോ. Because ഇവർ ഇതിന് വേണ്ടിയിട്ടൊന്നും അപ്ലൈ ചെയ്തില്ല, അതൊന്നും അറിയില്ല എന്നാ പറയുന്നത്. ബ്രോ പറയുന്ന ആ പുള്ളിക്കാരൻ പറയുന്നത് ടെക്നിക്കൽ വശമൊന്നും എനിക്കറിയില്ല, എനിക്ക് ആകെ അറിയുന്ന വീഡിയോ എടുക്കുക, ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുക, അതിലെന്തെങ്കിലും യൂട്യൂബ് നമ്മളെ വിളിച്ച് അപ്രീസിയേഷൻ എന്ന നിലയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അവാർഡ് തന്നാൽ മാത്രം മേടിക്കും. കാരണം ആ പുള്ളിക്കാരനെ അറിയില്ല അതിനെക്കുറിച്ച്. അത്ര ഒരു സിമ്പിൾ മനുഷ്യൻ, ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരൻ ഇത്രത്തോളമായി വന്നതിന് ശരിക്കും പുള്ളിയുടെ കഴിവും പുള്ളിയുടെ സിംപ്ലിസിറ്റിയും കൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് അറിയാലോ, കെ എൽ ബ്രോയെ അറിയാത്തായിട്ട് ആരും ഉണ്ടാവില്ല എന്നെനിക്ക് തോന്നുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ വീഡിയോ, അവരുടെ ഫാമിലി ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ആ ഒരു ബിഹേവിയർ ആണല്ലേ നമ്മളെ സമൂഹത്തിലെ വലുതാക്കി തീർക്കുന്നതെന്ന് എനിക്ക് ഈ വീഡിയോ ഒന്ന് ശരിക്കും മനസ്സിലായിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താ? നിങ്ങൾക്ക് ഇഷ്ടമാണോ കെ എൽ ബ്രോയെ? ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. It's me Rini. Bye.